ഹൈറേഞ്ചിലെ മാതൃദേവാലയമായ ഉപ്പുതറ സെന്റ് മേരീസ് ഫെറോന ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് വ്യാഴാഴ്ച തുടക്കമാകും. 4 ദിവസങ്ങളിലായാണ് തിരുനാൾ കർമ്മങ്ങൾ നടക്കുക. ഹൈറേഞ്ചിലെ ആദ്യ മരിയൻ തീർത്ഥാടന കേന്ദ്രവും ആദ്യ കുടിയേറ്റ ദൈവാലയവുമാണ് ഉപ്പുതറ സെന്റ് മേരീസ് ഫെറോന ദൈവാലയം. ദേവാലയത്തിൽ ഈ വർഷത്തെ തിരുനാൾ വിപുലമായ രീതിയിലാണ് ആഘോഷിക്കുക. വ്യാഴാഴ്ച വൈകിട്ട് 6:30-ന് കൊടിയേറ്റ് നടക്കും. തുടർന്ന് നവവൈദികരുടെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. തുടർന്നുള്ള ദിവസങ്ങളിലും വിവിധ വൈദികരുടെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാന നടക്കും. 13-ാം തീയതി വൈകിട്ട് 5:30-ന് പ്രദക്ഷിണം പള്ളിയങ്കണത്തിൽ നിന്നാരംഭിച്ച് 8:30-ന് ഉപ്പുതറ ടൗൺ ചുറ്റി പള്ളിയങ്കണത്തിൽ സമാപിക്കും. 14-ാം തീയതി തിരുനാളിന് കൊടിയിറങ്ങും.
1928-ൽ സ്ഥാപിതമായ മലനാടിന്റെ മാതൃദേവാലയവും ഹൈറേഞ്ചിന്റെ വിശ്വാസ കവാടവും എന്നറിയപ്പെടുന്ന ഉപ്പുതറ സെൻറ്റ് മേരീസ് ഫൊറോന ഇടവക ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ജനുവരി 11 മുതൽ 14 വരെ തീയതികളിൽ സംയുക്തമായിട്ട് നടത്തപ്പെടുകയാണ്. ഈ വിശ്വാസത്തിന്റെ വലിയ ആഘോഷത്തിലേക്കും തിരുക്കർമ്മങ്ങളിൽ സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കുന്നതിനും സമൂഹത്തിലെ എല്ലാ ആളുകളെയും നാനാജാതി മതസ്ഥരെയും ഒത്തിരി സ്നേഹത്തോടെ ഈ തിരുനാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സമാപന ദിവസം രാത്രി 7:30-ന് കൊച്ചിൻ തരംഗ് അവതരിപ്പിക്കുന്ന ഗാനമേള നടക്കും. ഇടവക വികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് ആലപ്പാട്ടുകുന്നേൽ, കൈക്കാരന്മാരായ ജോയി താഴത്തുപറമ്പിൽ, ഷിബു പനംതോട്ടത്തിൽ, ബിജു കരുവാക്കുന്നേൽ, ജനറൽ കൺവീനർ സച്ചിൻ സ്കറിയ എന്നിവർ തിരുനാൾ പരിപാടികൾക്ക് നേതൃത്വം നൽകും.